നമസ്കാരം. ഉപദേശിക്കാൻ വന്നയാളെ മൂക്കിനിടിച്ച് പരിക്കേൽപ്പിച്ച് സഹയാത്രികൻ. ഇന്നലെ പുലർച്ചെ രണ്ടിന് ദുബായിൽ നിന്ന് കൊച്ചിയിലെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലാണ് സംഭവം നടക്കുന്നത്. വിമാനം കൊച്ചിയിൽ ലാൻഡ് ചെയ്യുകയാണെന്ന് അനൗൺസ്മെന്റ് വന്നതോടെ കോട്ടയം സ്വദേശി വിശാൽ സമീപത്തിരുന്ന യാത്രക്കാരനോട് സീറ്റ് ബെൽറ്റ് ധരിക്കാൻ നിർദ്ദേശിച്ചെങ്കിലും ഇയാളിത് അനുസരിച്ചിരുന്നില്ല. പുറത്ത് ശക്തമായ മഴയുണ്ടെന്നും സീറ്റ് ബെൽറ്റ് ഇടുന്നതാണ് ലാൻഡിംഗ് സമയത്ത് സുരക്ഷിതമെന്നും ഒരിക്കൽ കൂടി ഉപദേശിച്ചു. ഒടുവിൽ വണ്ടിപ്പെരിയാർ സ്വദേശിയായ അനിൽ തോമസിന് ഈ പറച്ചിൽ അത്ര പിടിച്ചില്ല. പ്രകോപിതനായ ഇയാൾ വിശാലിന്റെ മൂക്കിനിടിച്ചു. വിശാലിന് സാരമായി തന്നെ പരിക്കേറ്റു. അതേസമയം ജീവനക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വിമാനത്താവള സുരക്ഷാ വിഭാഗമായ സി ഐ എസ് എഫ് എത്തി അനിലിനെ വിമാനത്തിൽ നിന്ന് പിടികൂടി. തുടർന്ന് NEDUMBASSERY POLICE ഇന് കൈമാറി. ഇരുവരെയും POLICE സ്റ്റേഷനിൽ എത്തിച്ചെങ്കിലും പരാതി ഇല്ലെന്ന് വിശാൽ എഴുതി നൽകിയതോടെ POLICE അനിൽ തോമസിനെ വിട്ടയച്ചു.